നിർമ്മിത ബുദ്ധി സാധ്യതകളെ സമൂഹത്തിന് ഗുണപ്രദമായ രീതിയിൽ ഉപയോഗിക്കണമെന്ന്അബ്ദുൽ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായ ഡോക്ടർ കെ ശിവപ്രസാദ് പറഞ്ഞു. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗം സംഘടിപ്പിച്ച അന്താരാഷ്ട്ര സമ്മേളനം കമ്പ്യൂട്ടേഷണൽ ഇന്റലിജൻസ് ആൻഡ് ഡിജിറ്റൽ ടെക്നോളജി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലെ പുതിയ വെല്ലുവിളികൾ, ഗവേഷണ മേഖലയുടെ വളർച്ച, ഇൻഡസ്ട്രി അക്കാദമിക് കൂട്ടായ്മ, സ്റ്റാർട്ടപ്പ് എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വൈസ് ചാൻസലർ ഡോക്ടർ കെ ശിവപ്രസാദ് വിശദമാക്കി. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഗവേഷകരെയും ശാസ്ത്രജ്ഞരെയും വ്യവസായ രംഗത്തെ വിദഗ്ധരെയും ഒരേ വേദിയിൽ കൊണ്ടുവന്ന ഈ സമ്മേളനം ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെയും കമ്പ്യൂട്ടേഷണൽ ഇന്റലിജൻസിന്റെയും ആധുനിക രംഗങ്ങളിൽ നടക്കുന്ന ഗവേഷണങ്ങൾക്കും ആശയവിനിമയങ്ങൾക്കും മികച്ച അവസരമായതിനൊപ്പം തന്നെ ഗവേഷണ മേഖലയിൽ പുതിയ ദിശകൾ തേടാനും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ആഗോള സംവാദത്തിൽ പങ്കുചേരാനും ഈ സമ്മേളനം അവസരമൊരുക്കി. വിവിധ സെക്ഷനുകളായി ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും ന്യൂ ജനറേഷൻ ടെക്നോളജികൾ, artificial intelligence, machine learning, cyber security, data science തുടങ്ങിയ വിഷയങ്ങളിൽ വിദഗ്ധർ സംസാരിക്കുകയും ചെയ്തു. മംഗളം college of engineering principal doctor Vinod P Vijayan സ്വാഗതം പറഞ്ഞു. മംഗളം എഡ്യൂക്കേഷണൽ സൊസൈറ്റി പ്രസിഡന്റ് ഡോക്ടർ ജേക്കബ് Thomas സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. മംഗളം എഡ്യൂക്കേഷണൽ സൊസൈറ്റി ചെയർമാൻ ഡോക്ടർ ബിജു വർഗീസ് ചടങ്ങിൽ ആശംസകൾ അറിയിക്കുകയും വിദ്യാഭ്യാസ രംഗത്തെ പുതിയ സാധ്യതകളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അമേരിക്കയിലെ ഫ്യൂസ് മെഷീൻസിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ മഞ്ജുള ദേവാനന്ദയും യൂണിവേഴ്സിറ്റി ഓഫ് ബർമിംഗ്ഹാമിൽ എഞ്ചിനീയറിംഗ് വിഭാഗം റീഡറായ ഡോക്ടർ സക്ദറിന്ദ് കെയിൻറൂണും ആശംസയർപ്പിച്ച് സംസാരിക്കുകയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റിസർച്ച്, ഇന്നൊവേഷൻ തുടങ്ങിയ മേഖലകളിലെ അവരുടെ ആഗോള അനുഭവങ്ങളും ഗവേഷണ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കുകയും ചെയ്തു. സമ്മേളനത്തിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച കോൺഫറൻസ് പ്രൊസീഡിംഗ്സും സി എസ് ഇ വകുപ്പിന്റെ വാർത്താ പത്രികയായ ഇൻബോക്സും ഡോക്ടർ ശിവപ്രസാദ് പ്രകാശനം ചെയ്തു. പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയ അക്കാദമിക് ടീമിനും വിദ്യാർത്ഥികൾക്കും കൃതജ്ഞതയും അഭിനന്ദനവും അറിയിച്ചു. വികസിത് ഭാരത് യങ് ലീഡേഴ്സ് ഡയലോഗിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം റാങ്ക് നേടിയ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ വിദ്യാർത്ഥിനി എസ് ജി ടി ജിഷ ജിജിയെ ചടങ്ങിൽ ആദരിച്ചു. മംഗളം ടി ബി ഐയിൽ പോളിടെക്നിക് കോളേജിലെ പോളിമർ വിഭാഗം വികസിപ്പിച്ചെടുത്ത ഉൽപ്പന്നം dental dam vice chancellor doctor Sivaprasad launch ചെയ്തു. അന്താരാഷ്ട്ര തലത്തിൽ വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും സഹകരണ വാതിലുകൾ തുറക്കുന്ന ഈ സമ്മേളനം നൂതന സാങ്കേതിക രംഗത്ത് മികച്ച അവാർഡുകൾ പങ്കുവയ്ക്കുന്ന വേദിയായി മാറി. ചടങ്ങിൽ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിന്റെ മേധാവി ഡോക്ടർ സിമി മേരി കുര്യൻ നന്ദി പ്രകാശിപ്പിച്ചു. I four U news, Ettumanoor.